ഞങ്ങൾ മാത്രം പിരിഞ്ഞാൽ അവർ പിരിയണ്ടേ?
പല്ല് പോയ സിംഹം എന്ന് എഴുതി കണ്ടു, സന്തോഷം. അധികം പല്ല് വേണ്ട, പല്ലില്ലെങ്കിലും നൊണ്ണുകൊണ്ടും കടിക്കാം, നഖമില്ലെങ്കിലും കൈവിരൽ കൊണ്ടടിക്കാം. നിങ്ങൾ ഓർക്കേണ്ടുന്നത്, നിങ്ങളുടെ പാർട്ടി എന്നെ കൊല്ലാൻ മൂന്ന് വണ്ടി ബോംബെറിഞ്ഞ് തകർത്തവരാണ് നിങ്ങൾ. ഞാൻ യാത്ര ചെയ്ത മൂന്ന് കാർ. ഞാൻ മരിച്ചിട്ടില്ലടോ, അത് മേലേന്ന് നിശ്ചയിക്കണം. ഏ? ഏ? ആ പന്ത്രണ്ട് തവണ എന്നെ കൊല്ലാൻ ശ്രമിച്ചു. അതിലേറ്റവും ഭീകരമായ മൂന്ന് ആക്രമണമാണ് മൂന്ന് കാർ. ഞാൻ സഞ്ചരിച്ച മൂന്ന് കാർ ബോംബെറിഞ്ഞ് തകർത്ത് തരിപ്പണമാക്കിയിട്ടും എൻ്റെ രോമം പോയിട്ടില്ല മക്കളെ. ആ എനിക്കെന്തിനാ പല്ല്? പല്ലുകൊണ്ടല്ലല്ലോ ഞാൻ ആ ബോംബ് തകർത്തത്, അല്ലേ ബോംബ് പിടിച്ചത്, അല്ലെങ്കിൽ ബോംബ് തകർത്ത തടഞ്ഞത് അല്ല. ഞാൻ ഒരു കാര്യം സി പി എമ്മിന്റെ പ്രവർത്തകരെ ഓർമ്മിപ്പിക്കാൻ, നിങ്ങൾ ഞങ്ങളെ ശത്രുക്കളല്ല, ഞങ്ങൾ അങ്ങനെ കാണുന്നുമില്ല. നിങ്ങളങ്ങനെ കാണുന്നു എങ്കിൽ അതിൻ്റെ കാരണം എന്താണ് എന്ന് ഇതുപോലൊരു പൊതുയോഗം വെച്ച് നിങ്ങൾ ആണുങ്ങളെ പോലെ സംസാരിക്കണം. നാട്ടുകാരോട് ജനങ്ങളോട് നിങ്ങൾ പറയണം, ഇന്ന ഇന്ന കാരണം കൊണ്ടാണ് കോൺഗ്രസിന്റെ പ്രവർത്തനത്തെ ഞങ്ങൾ എതിർക്കുന്നത്, നിങ്ങൾക്ക് എന്തു പറ്റി എന്ന് നിങ്ങൾ അവരോട് പറയണം, പബ്ലിക്കോട് പറയണം. വാഹനം ബ്ലോക്ക് ചെയ്യരുത് എന്ന് ഞാൻ പാർട്ടിക്കാരെ ഓർമ്മിപ്പിക്കുകയാണ്. വാഹനം കടത്തിവിടൂ, വാഹനം കടത്തിവിടൂ.
ഞങ്ങൾ മാത്രം പിരിഞ്ഞാൽ അവർ പിരിയണ്ടേ? അവരെന്താ പിരിഞ്ഞാല്? അവരെന്താ പിരിഞ്ഞാല്? അവരെന്താ പിരിഞ്ഞാല്? അവർക്ക് പിരിഞ്ഞാലെന്താ? അല്ല, അതുകൊണ്ട് ഇവിടെ നിൽക്കാൻ പറ്റില്ലേ? പിന്നെ ഇവിടെ നിൽക്കാൻ പറ്റില്ലേ? ഇവിടെ നിൽക്കാൻ പറ്റില്ലേ? അതെന്താ അവരോടെന്താ എസ് പി പറയാൻ പറ്റാത്തെ?
അത് നമ്മൾ പറഞ്ഞോളൂ.
ആ, എന്നാ പറഞ്ഞു. അവരെ മാറ്റ്. ഞങ്ങളെ പരിപാടി നടത്തുമ്പോ ഞങ്ങളെ അവരെ മാറ്റ്. എവിടെ പോയി? എന്താ പ്രശ്നം? അവർ പോയെങ്കിൽ പിന്നെ എന്താ എസ് പി പ്രശ്നം? അവര് പോയെങ്കിൽ പിന്നെ എസ് പി എന്താ പ്രശ്നം? അവര് പോയെങ്കിൽ.